എന്റെ ഒറ്റപ്പാലം 2.0 ഇനി പ്ലെയ്സ്റ്റോറിലും ലഭ്യമാവും. ottapalam MLA യുമായി ജനങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാനും പരാതികൾ പങ്കുവയ്ക്കുന്നതിനൊപ്പം പരാതിയുടെ സ്റ്റാറ്റസ് അറിയാനും ഈ ആപ്പിലൂടെ സാധിക്കും.
2021 ഡിസംബർ 9-നാണ് എന്റെ ഒറ്റപ്പാലം എന്ന മൊബൈൽ ആപ്ലിക്കേഷന്റെ ആദ്യ പതിപ്പിന്റെ ഉദ്ഘാടനം നടത്തിയത്. ഒറ്റപ്പാലം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പരാതികൾ അറിയിക്കാനുള്ള സംവിധാനം ഒരുക്കുകയായിരുന്നു ആപ്പിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർണ്ണമായി വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ആപ്പിലൂടെ എംഎൽഎക്ക് എത്തിയത് 30-ഓളം പരാതികൾ. ഏറെയും റോഡിന്റെ തകർച്ചയും ട്രെയിൻ ഗതാഗതം സംബന്ധിച്ചുള്ള പരാതിയുമായിരുന്നു. പരാതികൾ പരിഹരിക്കാനും എംഎൽഎക്ക് സാധിച്ചു. ഈ ആപ്പിലൂടെ ജനങ്ങൾക്ക് പരാതി അറിയിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പരാതിയുടെ നിലവിലെ സ്റ്റാറ്റസ് അറിയാനോ ഒന്നും കഴിയുമായിരുന്നില്ല. പരാതി അറിയിച്ചാൽ മാത്രം പോരല്ലോ, ജനങ്ങൾക്ക് എംഎൽഎയുമായി ആശയവിനിമയം നടത്താനുള്ള സൗകര്യം കൂടെ ആയാലോ? എന്റെ ഒറ്റപ്പാലം 2.0 എന്ന ഇതിന്റെ രണ്ടാം പതിപ്പിൽ ഒട്ടേറെ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയതായി app നിർമ്മിച്ച അഭിനവ് പറയുന്നു.
നമ്മുടെ ആപ്ലിക്കേഷന്റെ പേര് എന്റെ ഒറ്റപ്പാലം 2.0. 3 കൊല്ലം മുന്നേ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്റെ ഒറ്റപ്പാലം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അതിന്റെ രണ്ടാം പതിപ്പ് 2.0 ആണ് ഇപ്പോൾ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇതിൽ എംഎൽഎക്ക് നേരിട്ട് പരാതി അയക്കാനും ഒപ്പം പരാതി അയച്ചതിന്റെ കംപ്ലൈന്റ് ഐഡിയും ആധാർ നമ്പറും വെച്ച് ആ കംപ്ലൈന്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും സാധിക്കും. അതാണ് പ്രധാനപ്പെട്ട ഫീച്ചർ ഒന്ന്. രണ്ട്, ബ്ലഡ് ബാങ്ക് ഫീച്ചറാണ്. ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാനും ആവശ്യമുള്ളവർക്ക് സെർച്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും അതിലുണ്ട്. MLA info, അതായത് എംഎൽഎയുടെ ഫോൺ നമ്പർ, അതുപോലെ ഇമെയിൽ ഐഡി, മറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ അവൈലബിൾ ആണ്. കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു ചെറിയ ഹിസ്റ്ററി, ഇത്രയും കാര്യങ്ങൾ അതിൽ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും വലിയ ഫീച്ചർ, എംഎൽഎക്ക് നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി കോൾ ചെയ്യാം. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക്, ഒരു നിയോജക മണ്ഡലത്തിന് ഇങ്ങനെ ഒരു മൊബൈൽ app നിർമ്മിക്കുന്നത്. അത് ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന്റെ മൊബൈൽ ആപ്പാണ്.
പൂക്കോട്ടുകാവ് കല്ലുവഴി ചോലത്തൊടി ശ്രീ കാർത്തിക വീട്ടിൽ ധന്യ രാമദാസ് ദമ്പതികളുടെ മകനാണ് അഭിനവ്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ അഭിനവ് 20 വയസ്സിനുള്ളിൽ നിർമ്മിച്ചത് 60-ഓളം മൊബൈൽ ആപ്പുകളും അഞ്ചോളം റോബോട്ടുകളുമാണ്. അഞ്ച് റോബോട്ടുകളും വിവിധ പൊതുവിദ്യാലയങ്ങൾക്കായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ആപ്പിനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് ottapalam MLA advocate kpremkumar പറഞ്ഞു.
ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലത്തിൽ ആധുനികമായ നിലയിലുള്ള MLA പ്രവർത്തനങ്ങളോട് പ്രതികരിക്കാനും വിമർശനങ്ങളും ആക്ഷേപങ്ങളും പരാതികളുമൊക്കെ ഉന്നയിക്കാനും വേണ്ടിയാണ് എന്റെ ഒറ്റപ്പാലം എന്ന ഒരു app നമ്മൾ മണ്ഡലത്തിൽ വിദ്യാർത്ഥിയായിട്ടുള്ള അഭിനവ്, കല്ലുവഴിയിലുള്ള അഭിനവ് നേതൃത്വം നൽകിക്കൊണ്ട് സൗജന്യമായി നിർമ്മിച്ചു നൽകുകയും അതിന്റെ ഉദ്ഘാടനം പാലക്കാട് വെച്ച് ശ്രീ എം സ്വരാജ് നിർവഹിക്കുകയും ചെയ്തത്.
അതിൻ്റെ രണ്ടാമത് പതിപ്പ് അഥവാ പുതിയ വേർഷൻ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് കേരളത്തിൻ്റെ കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആക്ഷേപം നൽകാൻ മാത്രമല്ല, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച പരാതികൾ എന്തായി എന്ന് അറിയാനും മനസ്സിലാക്കാനും കഴിയുന്ന നിലയിലാണ് ഈ app ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടും വ്യത്യസ്ത നിലയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും വിയോജിപ്പുകളും ആക്ഷേപങ്ങളും എല്ലാമായി ബന്ധപ്പെട്ടും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ നാടിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.